നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരയിടത്തിൻ്റെ അതിരുകളിൽ പോലും നട്ടുപിടിപ്പിക്കാം. ഒരു കിലോയ്ക്ക് എപ്പോഴും നാനൂറ് രൂപയ്ക്ക് മുകളിൽ വില കിട്ടും. കൃഷിയിൽ എപ്പോഴും വ്യത്യസ്തത വേണം, എങ്കിലേ വിജയിക്കാനാകൂ. ആർക്കും പരീക്ഷിക്കാവുന്നതും എളുപ്പത്തിൽ ലാഭം കൊയ്യാനാവുന്നതുമായ ഒരു കൃഷിയാണ് ramacham. വാണിജ്യാടിസ്ഥാനത്തിലാണ് കൃഷിയെങ്കിൽ മികച്ച ലാഭം പ്രതീക്ഷിക്കാനാവുമെന്നാണ് കർഷകർ പറയുന്നത്. ഇപ്പോൾ ഒരു കിലോ ramacham വേരിന് നാനൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ramacham കൃഷിയുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ ഐറ്റത്തിനാണ് വിലയും ആവശ്യക്കാരും കൂടുതൽ. എവിടെയും കൃഷി ചെയ്യാം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മണൽ കലർന്ന മണ്ണാണ് ഏറ്റവും യോജിച്ചത്. മണ്ണൊലിപ്പ് തടയാൻ പുരയിടത്തിൻ്റെ അതിർത്തികളിൽ വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാം. നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. രണ്ട് മീറ്റർ ഉയരത്തിൽ വരെയും വളരും. അത്തരത്തിലുള്ള ഒരു ചെടിയിൽ നിന്ന് ലഭിക്കുന്ന വേരിന് മുപ്പത് സെൻറ്റിമീറ്ററിൽ കുറയാത്ത നീളവും ഉണ്ടാകും. ഒരു ഹെക്ടർ സ്ഥലത്ത് നിന്ന് അഞ്ച് ടൺ വരെ വേര് ലഭിക്കും. മേൽമണ്ണ് ഉഴുതുമറിച്ച് കല്ലും കട്ടയും നീക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് കാലിവളമോ കമ്പോസ്റ്റോ അടിവളമായി ചേർക്കാം. ഇതിലാണ് ramacham ചിനപ്പുകൾ നൽകേണ്ടത്. കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ വേണം കൃഷി തുടങ്ങാൻ. അങ്ങനെ ചെയ്താൽ മികച്ച വിളവ് ഉറപ്പ്. നിശ്ചിത അകലത്തിലാണ് ചിനപ്പുകൾ നടേണ്ടത്. ക്രമമായ ഇടവേളകളിൽ ആവശ്യത്തിന് വളം നൽകണം, എങ്കിലേ നല്ല വിളവ് കിട്ടൂ. സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗിലും കൃഷി ഇറക്കാം. ചെടി നട്ട് ഒന്നര വർഷം കഴിയുമ്പോൾ വിളവെടുത്ത് തുടങ്ങാം. ആദ്യം മണ്ണിന് മുകളിലുള്ള ഇലകളും മറ്റും മുറിച്ച് നീക്കുക. പിന്നീട് ചുവട് കിളച്ച് വേരുകൾ പുറത്തെടുത്ത് മണ്ണ് നീക്കി വൃത്തിയാക്കാം. ഇത് നന്നായി ഉണക്കി കെട്ടുകളാക്കി സൂക്ഷിക്കാം. വിളവെടുപ്പ് നടന്നുവെന്നറിഞ്ഞാൽ ആവശ്യക്കാർ നിങ്ങളെ തേടിയെത്തും. ആയുർവേദ ഉൽപ്പന്നങ്ങൾ, തലയണ, കിടക്ക തുടങ്ങിയവ നിർമ്മിക്കാനാണ് പ്രധാനമായും ramacham ഉപയോഗിക്കുന്നത്. മണ്ണ് പുരണ്ട വേര് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ വില കിട്ടും. കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതിന് കിലോയ്ക്ക് നാനൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടാകും. അങ്ങനെ നമുക്ക് ഈ കൃഷിയിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്തതിന് കഴിഞ്ഞ് ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.